ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ ഭാഗമായി കോഴിക്കോട് മേഖലാ ശാസ്ത്ര കേന്ദ്രം പ്ലാനറ്റോറിയത്തിൽ പുരാതന ആകാശം മുതൽ പുത്തൻ ചക്രവാളം വരെ ഭാരതത്തിന്റെ ബഹിരാകാശ പൈതൃകം എന്ന വിഷയത്തിൽ പ്രദർശനം ആരംഭിച്ചു. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ചുള്ള പുരാതന നിരീക്ഷണങ്ങൾ, കലണ്ടറുകൾ തുടങ്ങിയവയിൽ നിന്നും ആരംഭിച്ച് ഭാരതത്തിന്റെ ആധുനിക ബഹിരാകാശ വിജ്ഞാന സാങ്കേതിക രംഗത്തെ മഹത്തായ നേട്ടങ്ങളിലേക്കുള്ള യാത്രയാണ് പ്രദർശനം.
ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ ഭാഗമായാണ് മേഖലാ ശാസ്ത്ര കേന്ദ്രം പുരാതന ആകാശം മുതൽ പുത്തൻ ചക്രവാളം വരെ ഭാരതത്തിന്റെ ബഹിരാകാശ പൈതൃകം എന്ന വിഷയത്തിൽ പ്രദർശനം ഒരുക്കിയത്. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ചുള്ള പുരാതന നിരീക്ഷണങ്ങൾ, കലണ്ടറുകൾ, ഖഗോളീയ ഭൂപടങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് ആരംഭിച്ച് ഭാരതത്തിന്റെ ആധുനിക ബഹിരാകാശ വിജ്ഞാന സാങ്കേതിക രംഗത്തെ മഹത്തായ നേട്ടങ്ങളിലേക്കുള്ള ഒരു കാലയാത്രയാണ് ഈ പ്രദർശനം. പുരാതന ബഹിരാകാശ നേട്ടങ്ങൾ മുതൽ ഇന്ത്യയുടെ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ വളർച്ച, ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ ശുഭാംശു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിച്ച ദൗത്യം, മനുഷ്യനെ ബഹിരാകാശത്തിൽ എത്തിക്കുന്ന ഇന്ത്യയുടെ ദൗത്യമായ ഗഗൻയാൻ പോലുള്ള ചരിത്ര പ്രാധാന്യമുള്ള നേട്ടങ്ങൾ വരെയുള്ള ഭാരതത്തിന്റെ ബഹിരാകാശ പുരോഗതിയെ ഈ പ്രദർശനത്തിലൂടെ അവതരിപ്പിക്കുന്നു.
ആസ്ട്രോണമി ആൻഡ് സ്പേസ് സയൻസ് എക്സിബിഷനാണ്. അതിൽ ശരിക്കും നമ്മൾ ഇന്ത്യൻ കോൺട്രിബ്യൂഷൻ, നമ്മുടെ പണ്ട് നമ്മുടെ ആസ്ട്രോണോമേഴ്സ് കുറേ മുന്നേ മുന്നോട്ടേക്ക് ആര്യഭട്ട, ബരാമീർ, പിന്നെ നമ്മുടെ വേദ വേദയിൽ എങ്ങനെയുണ്ട്, പിന്നെ ഈ Kerala സ്കൂൾ ഓഫ് ആസ്ട്രോണമി മാധവ ഒക്കെ അവരെന്താ ചെയ്ത്, ഇതൊക്കെ വെച്ചിട്ടാണ് ഈ കാര്യമായിട്ട് ഈ കുറച്ച് പാനൽസ് നമ്മളുടെ ഈ ഏൻഷ്യൻ്റ് അസ്ട്രോ ഏൻഷ്യൻ്റ് ഇന്ത്യൻ ആസ്ട്രോണമിയെ നല്ലതായിട്ട് ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ ഫോർമുലാസ്, അവർക്ക് ഏതൊക്കെ വാല്യൂ കിട്ടൂ, അതൊക്കെ വെച്ചിട്ട് എങ്ങനെ ഗ്രഹങ്ങളൊക്കെ എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂ, അതൊക്കെ ശരിക്കും ഈ പാനൽസ് വെച്ചിട്ടുണ്ട്.
സംവേദനാത്മക പ്രദർശനങ്ങൾ, ദൃശ്യാവിഷ്കാരങ്ങൾ, മാതൃകകൾ എന്നിവയിലൂടെ ഭാരതത്തിന്റെ ജ്യോതിശാസ്ത്ര പൈതൃകവും ആധുനിക ശാസ്ത്രജ്ഞരുടെ തെളിമയാർന്ന വീക്ഷണവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഇവിടെ പ്രകടമാകുന്നു. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം I S R O മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ജയറാം നിർവഹിച്ചു. നസീർ ബാബു, ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.